Chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
Pazhayedath Chandrasekharan കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സഹായത്തിനായി K B T A private bus തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ chelakkara മേഖലയിലുള്ള പതിനൊന്ന് ബസ്സുകൾ കാരുണ്യയാത്ര സംഘടിപ്പിച്ചു.
പഴയിടത്ത് ചന്ദ്രശേഖരൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചികിത്സാ സഹായത്തിനായി K B T A private bus തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെയും നേതൃത്വത്തിൽ chelakkara മേഖലയിലുള്ള പതിനൊന്ന് ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. ഇന്നത്തെ മുഴുവൻ വരുമാന തുകയും ഈ കുടുംബത്തിന് നൽകും. Chelakkara M L A U R Pradeep പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കെ ബി ടി എ എന്ന ബസ് ഓപ്പറേറ്റർ ഓപ്പറേറ്റേഴ്സിൻ്റെ സംഘടനയും സി ഐ ടി യു തന്നെ ബസ് ഓപ്പറേറ്റർ സംഘടനയും കൂടെ സംയുക്തമായിട്ടാണ് പഴയന്നൂരിലെ രാമചന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കരൾ മാറ്റിവെക്കുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടി ജീവിതത്തിലേക്ക് മടക്കയാത്രയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുക. ആവശ്യമായ സംഖ്യ അതിനെ സ്വരൂപിക്കാൻ വേണ്ടി നാട്ടുകാരും അതുപോലെ തന്നെ ഇതുപോലെ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകളെല്ലാവരും അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായി പ്രിയപ്പെട്ട ബസ് തൊഴിലാളികൾ അവരുടെ പത്ത് ബസ്സിൻ്റെ ഇന്നത്തെ ഓട്ടം അദ്ദേഹത്തിന് വേണ്ടി ഇന്നിവിടെ ഫ്ലാഗ് ഓഫ് ചെയ്ത് ഇന്നത്തെ വരുന്ന കളക്ഷൻ മുഴുവൻ പത്ത് ബസ്സിൻ്റെയും കളക്ഷൻ അദ്ദേഹത്തെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതാണ് കേരളം. ഈ കേരളത്തിൽ ഒരു ആപത്തും വരുമ്പോൾ മലയാളികളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. വ്യത്യസ്തമായ വിഷയം കേരളം കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും പ്രിയപ്പെട്ട ഇദ്ദേഹത്തിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ബസ് ഇന്നത്തെ കളക്ഷൻ മുഴുവൻ കൊടുത്തുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ജീവിതത്തിൽ മടക്കം വരാൻ വേണ്ടിയുള്ള എത്രയും പെട്ടെന്ന് അദ്ദേഹം തിരിച്ചു വരാൻ കഴിയട്ടെ. അതിന് ഇതിന് നേതൃത്വം കൊടുത്ത കെ ബി ടി എ bus ഓപ്പറേറ്റേഴ്സിൻ്റെ സംഘടനയും C I T U bus operator സംഘടനയും ഞാൻ ഇവരെ രണ്ട് കൂട്ടരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ബസ് ഇന്ന് യാത്ര തുടങ്ങാൻ വേണ്ടിയുള്ള ഫ്ലാഗ് ഓഫ് നടത്തിയതായിട്ടും കൂടെ അറിയിക്കുകയാണ്.
ബസ് തൊഴിലാളി union C I T U Chelakkara മേഖലാ secretary K S Shanavas, K B T A മേഖലാ secretary Ratheesh, president Irshad, M M P തൊഴിലാളികളായ മഹേഷ്, ഷാനവാസ്, അഭിലാഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Chelakkara യിൽ സർവീസ് നടത്തുന്ന എം എം പി, ഷാസ്, മുതലഞ്ചിറ എന്നീ വാഹനങ്ങളും N S A, Al Ameen, Miracle, Shahul Mon, Vadakkunnathan, Asma എന്നീ ബസ്സുകളാണ് ഇന്നത്തെ കാരുണ്യയാത്രയ്ക്ക് സർവീസ് നടത്തിയത്. C C V news, Chelakkara.